Soccaയുടെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. ഫുട്ബോൾ ഫാൻസിനെ സംബന്ധിച്ച് ഈ വർഷം ഏറെ പ്രധാനപ്പെട്ടതാണ്. കാരണം അറിയാമല്ലോ, ഫുട്ബോളിലെ ഒരു യുഗത്തിന്റെ തന്നെ അവസാനം കുറിക്കുന്നതാണ് ഈ വർഷത്തെ ലോകകപ്പ്. രണ്ടായിരത്തി മുപ്പതിൽ നടക്കുന്ന ലോകകപ്പിൽ മെസ്സിയും റൊണാൾഡോയും നെയ്മറും ലെവൻഡോസ്കിയും ലൂക്കാ മോഡ്രിച്ചുമൊക്കെ പന്ത് തട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ വേൾഡ് കപ്പ് ലോക ഫുട്ബോൾ ചരിത്രത്തിലെ ഒരു പ്രധാന അധ്യായമായിരിക്കും. മെസ്സിയും റൊണാൾഡോയും നെയ്മറും തങ്ങളുടെ ദേശീയ ജേഴ്സിയിൽ കളിക്കുന്ന അവസാന നിമിഷങ്ങളായിരിക്കും അമേരിക്കയിലെ ലോകകപ്പിൽ കാണുക. മഞ്ഞയും ചുവപ്പും നീലയും വെള്ളയും ജേഴ്സികളിൽ ആരാധകർ ഏറെ സ്നേഹിച്ച ആ മൂന്നു പേരെ ഇനി മൈതാനത്ത് കാണാൻ കഴിയില്ല എന്നോർക്കുമ്പോൾ അല്പം സങ്കടം ബാക്കിയാകുന്നു. വീണ്ടും ലയണൽ മെസ്സി, ഗോട്ട് ഡിബേറ്റ് എന്നേക്കും ബാക്കി വെച്ച് ക്രിസ്ത്യാനോ റൊണാൾഡോ, അതോ ഉയർത്തെഴുന്നേൽക്കപ്പെട്ടവനായി നെയ്മറോ? ആരുയർത്തും ഐതിഹാസിക ലോക കിരീടം?